ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം തിരുവചനത്തിലൂടെ ഇപ്രകാരം പറയുന്നു: യേശു കർത്താവാണെന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നീ രക്ഷ പ്രാപിക്കണോ? രണ്ട് കാര്യം ചെയ്യണം. ആദ്യം യേശു കർത്താവാണെന്ന് അധരങ്ങൾ കൊണ്ട് നീ ഏറ്റു പറയണം. രണ്ടാമത്തെ കാര്യം, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് നീ വിശ്വസിക്കണം. ഇത് രണ്ടും ഒരു ദൈവ പൈതൽ ചെയ്യുന്നില്ലെന്ന് വെച്ചോ, രക്ഷപ്പെടില്ല, രക്ഷപ്പെടില്ല. ശിക്ഷാവിധിയാണ് ആ വ്യക്തിനെ കാത്തിരിക്കുന്നത്. ഞാൻ ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ ദൈവം എന്നെ ഏൽപ്പിക്കുന്ന പ്രഥമ ദൗത്യം അതാണ്. ഫറവോയോട് കർത്താവ് പറയുന്നുണ്ട്, നമ്മൾ പുറപ്പാട് ഒമ്പത് പതിനാറിൽ വായിക്കില്ലേ, എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത്. പ്രിയ ദൈവ പൈതലേ, നീ ഇന്ന് ജീവനോടെ ഇരിക്കണ്ടോ? കർത്താവ് നിന്നിന്ന് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കണ്ട്. യേശുവാണ് കർത്താവെന്ന്, യേശു കർത്താവാണെന്ന് നീ പറയണം. നമുക്കറിയാം, പഴയ നിയമത്തിലെ ദൈവം ശബ്ദം മാത്രമായിരുന്നു. ഈ ശബ്ദം വചനം മാംസം ധരിച്ച്, ഈ ശബ്ദം മാംസം ധരിച്ചതാണ് എന്ത്? ഒരു രൂപമായി തീർന്ന് മനുഷ്യന്റെ സാദൃശ്യത്തിലായി തീർന്ന യേശു ക്രിസ്തു. പഴയ നിയമത്തിലെ സ്വർഗസ്ഥനായ ദൈവമാണ് പുതിയ നിയമത്തിലെ ഈശോ. പിതാവും ഞാനും ഒന്നാണെന്ന് കർത്താവ് പറയുന്നത് വേറെ ഒന്നുമല്ല. ഇത് മനസ്സിലാക്കി ഇത് ലോകം മുഴുവനുള്ള മനുഷ്യരോട് പ്രഘോഷിക്കാൻ കർത്താവ് നിന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇതൊരു ക്രിസ്ത്യാനിയുടെ പ്രഥമമായ കടമയും കർത്തവ്യമാണ്. ഞാൻ ഇത്ര നാളും ജീവിച്ചില്ലേ ഒരു ക്രിസ്ത്യാനിയായിട്ട്? എത്ര പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈശോ മാത്രമാണ് ദൈവം, ഈശോ മാത്രമാണ് ദൈവം, ഏക സത്യ ദൈവം എന്ന് പറയുന്നത് ഈശോ മാത്രമാണെന്ന് പറയാനുള്ള ഒരു ചങ്കുറ്റം എനിക്കുണ്ടായിട്ടുണ്ടോ? എത്ര പേര് എൻ്റെ ജീവിതം കണ്ടിട്ട് ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്ത് സാക്ഷ്യമാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്? ഈശോ ചോദിക്കാന്ന്, എൻ്റെ കുഞ്ഞെ, നിന്റെ ഉള്ളിൽ ഉറ നീ വിശ്വസിക്കണുണ്ടോ എന്നെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്? കർത്താവിൻ്റെ ആത്മാവ് മരിച്ചവരിൽ നിന്ന് ഈശോയെ ഉയർപ്പിച്ച് പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുത്തി എന്നൊക്കെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ചെല്ലുന്നുണ്ട്. ഇത് വല്ലതും ബോധപൂർവമാണോ നീ ചൊല്ലിക്കൊണ്ടിരിക്കണേ? വിശ്വാസം ഏറ്റു പറയുന്നതിൽ നാണിക്കരുത്, നീ ലജ്ജിക്കരുത്. നീ ലജ്ജിച്ചാല് സ്വർഗത്തിൽ ചെല്ലുമ്പോ പിതാവിന്റെയും ദൂതന്മാരുടെയും മുമ്പില് നിന്നെക്കുറിച്ച് കർത്താവ് സാക്ഷ്യപ്പെടുത്താനും ലജ്ജിക്കും. കർത്താവ് പറയും, ഞാനറിയുന്നില്ല, എവിടെ നിന്ന്, എനിക്കൊന്നും അറിയില്ല. നീ പറയുമായിരിക്കും, ഞാൻ കുറെ കാര്യങ്ങൾ ഈ ലോകത്ത് ചെയ്തിട്ടുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എത്ര പേരെ സഹായിച്ചു, എത്ര പേർക്ക് വീട് വെച്ചു, എത്ര രോഗികൾക്ക് സഹായം കൊടുത്തു എന്നൊക്കെ പറയുമ്പോ കർത്താവ് ചോദിക്കും, എവിടുന്നാ വരുന്നേ? എനിക്കറിഞ്ഞൂടാ. എനിക്കിങ്ങനെയൊരു മോനുള്ളത് എനിക്ക് ഫീൽ ചെയ്തില്ല. നീ എന്നെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞോ? ഈശോ ഈ ലോകത്തിലേക്ക് വന്നിട്ട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ നോക്കിയേ, എനിക്കൊരു പിതാവുണ്ട്. ഞാൻ പിതാവിനാല് ആകർഷിക്കപ്പെട്ട് വിളിച്ചു കൊണ്ടുവന്ന ഓരോരുത്തരെയും ഞാൻ എന്തോ സ്വർഗത്തിൽ കൊണ്ടുപോകും, പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് കർത്താവ് പിതാവിനെ കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചർ നമുക്ക് തന്നു. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടേ, ഇതുപോലെ തന്നെയാണ്. പീലിപ്പോസ് ഒരു ദിവസം ചോദിക്കണ്ട്, എൻ്റെ ഈശോയെ കുറെ നാളായില്ലേ നിനക്കൊരു പിതാവുണ്ട് പിതാവുണ്ടെന്ന് പറഞ്ഞ്, ആ പിതാവിനെ എനിക്കൊന്ന് കാണിച്ചു തന്നെ. അപ്പൊ തന്നെ പിതാ ഈശോ പറയണ്ട്, എൻ്റെ പീലിപ്പോസേ, ഇക്കാലം അത്രയും നീ എൻ്റെ കൂടെ ഉണ്ടായിട്ട് നിനക്ക് മനസ്സിലായില്ലേ ഞാനും പിതാവും ഒന്നാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരു ചങ്കുറ്റം വേണം. എന്ത് പറയാൻ, എൻ ഒറ്റ ദൈവമുള്ളൂ. ഈ ദൈവം എന്ന് പറയുന്നത് ഈശോ മാത്രമാണ്. മറ്റ് ഒന്നും മണ്ണുകൊണ്ടും കല്ലുകൊണ്ടും ഉണ്ടാക്കുന്നൊന്നും ദൈവമല്ല. പ്രിയപ്പെട്ട ദൈവത്തിന്റെ സൃഷ്ടികളെ നമ്മൾ ദൈവമായിട്ട് ആരാധിക്കരുത്, പൂജിക്കരുത്. ശ്രേഷ്ഠ വസ്തുക്കളെ ഒരിക്കലും സത്യദൈവമായിട്ട് ആരാധിക്കരുത്. അത് വിഗ്രഹാരാധനയാണ്. അത് നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോട് പറഞ്ഞു കൊടുക്കണം. അവർക്കറിയില്ല. അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു. പുരോഹിത, നീ വാ തുറക്കുമ്പോ നിന്റെ വായിൽ നിന്ന് ജ്ഞാനത്തിന്റെ വചസ്സുകൾ പുറപ്പെടണം. കർത്താവ് പറയുന്നുണ്ട്, ഇന്ന് സഭയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇത് തന്നെയാ. ഒരു ദൈവ പൈതലിനെ രക്ഷ പ്രാപിക്കാനുള്ള മാർഗത്ത് മാർഗമായിട്ട് ദൈവം തന്നിട്ടുള്ളതും കണ്ടുമുട്ടുന്ന സകലരോടും പറയണം, ദേ നീ വിശ്വസിച്ച് നടക്കണതിലൊന്നും അതൊന്നും ദൈവമല്ല കേട്ടോ, ഒറ്റ ദൈവമുള്ളൂ, ഈശോ മാത്രമാണ് ഏക സത്യ ദൈവം. ആ ദൈവത്തിലേക്ക് തിരിഞ്ഞ് മാമോദിസ സ്വീകരിച്ച് ഈശോയുടെ തിരുശരീര രക്തങ്ങളെ പങ്ക് പറ്റാണ്ട് സ്വർഗത്തിൽ കയറാൻ പറ്റില്ല. ഈശോ രണ്ടാമത് വരുമ്പോ നിനക്ക് സ്വർഗത്തിൽ പോണോ, നീ അതനുസരിച്ച് ദൈവകൽപ്പനകൾ അനുസരിച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഈ വിശ്വാസം എനിക്കുണ്ടാവണം. സ്വർഗത്തിൽ എനിക്കൊരു ദൈവം ഉണ്ടെന്നും ആ ദൈവത്തിന്റെ പക്കലേക്കാണ് ഞാൻ പോകേണ്ടതെന്നും ആർക്ക്? ഈശോയ്ക്ക് അറിയായിരുന്നു. ഈ ഒരു വിശ്വാസവും അറിവും ബോധ്യം അനുസരിച്ചാണോ ഞാൻ ജീവിതം ക്രമപ്പെടുത്തണേ? തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു നടക്കാൻ നമുക്ക് ഇന്നും ഒരു തീരുമാനം എടുക്കാം. കർത്താവേ, നിനക്ക് വേണ്ടി മരിക്കേണ്ടി വന്നാലും ഈശോയെ ഞാൻ സധൈര്യം സാക്ഷ്യം നൽകും. യേശു കർത്താവാണെന്ന് പറയുന്നതിന് ശിഷ്യന്മാര് അധികാരികളെ പേടിച്ചൊന്നും മാറിയില്ല. ജയിലിങ്ങ് ജയില്, വാളെടുത്ത് വെട്ടാണെങ്കിൽ കൊല്ലട്ടെ, രണ്ടായിട്ട് വെട്ടിമുറിക്കുകയാണെങ്കിൽ ഓക്കെ, എന്തുണും ചെയ്തോട്ടെ, കത്തിക്കോ എന്തിനും ചെയ്തോട്ടെ, അവർക്കൊക്കെ എൻ്റെ ശരീരത്തിൽ തൊടാനല്ലേ പറ്റുള്ളൂ, എൻ്റെ ആത്മാവിനെ തൊടാൻ പറ്റില്ല. എനിക്കൊരു സ്വർഗമുണ്ട്, എൻ്റെ ദൈവം എന്നെ ഉയർപ്പിക്കും. ഇത് മതി നമുക്ക്. ഈ ഒരു വിശ്വാസത്തോടെ നമ്മുടെ ജീവിതങ്ങളെ പരിപൂർണമായി ഈശോയ്ക്ക് കൊടുത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ എല്ലാ ദിവസവും ഒരു വചനമൊക്കെ അയച്ചു കൊടുത്ത് നമുക്ക് കിട്ടുന്ന നല്ല നല്ല വചനങ്ങൾ, അതിൻ്റെ ഉൾപ്പൊരുളുകൾ മറ്റുള്ളവരോട് പങ്കുവെച്ചൊക്കെ നമുക്ക് ഈശോയെ പ്രഘോഷിക്കുന്നവരായിട്ട് മാറാം. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ദൈവ പൈതലിൻ്റെ ഡിഗ്നിറ്റി കാത്തു സൂക്ഷിക്കാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.